സിഒഎ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പറശ്ശിനിക്കടവിൽ നടന്ന സ്വാഗത സംഘം രൂപീകരണ യോഗം ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. Cable TV operators association Kannur ജില്ലാ സമ്മേളന സംഘാടക സമിതി രൂപീകരണം ധർമ്മശാല കൽക്കോ ഓഡിറ്റോറിയത്തിൽ നടന്നു. ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. 101 അംഗ സംഘാടക സമിതിയും വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. പി മുകുന്ദൻ, കെ വിജയകൃഷ്ണൻ, ബ്രിജേഷ് അച്ചാണ്ടി, അനിൽ മംഗലത്ത് എന്നിവർ രക്ഷാധികാരികളായും ബിനു ശിവദാസ് ചെയർമാനും ജയകൃഷ്ണൻ വി വൈസ് ചെയർമാനും പി ശശികുമാർ ജനറൽ കൺവീനറും പ്രശാന്ത് കെഒ, അനിൽ NVK, Mukundan PP എന്നിവർ കൺവീനർമാരുമായുള്ള സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്.
കെഎസ്ഇബി ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ട് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കണം. കെഎസ്ഇബിയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല അവസ്ഥയല്ല. സാമ്പത്തികമായിട്ടെല്ലാ മേഖലയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നമ്മൾ തരണം ചെയ്യേണ്ടതുണ്ട്. പല രീതിയിലും സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം നമ്മൾ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയോടൊരു ശത്രുപരമായിട്ടുള്ള നിലപാടൊന്നും എടുത്തു പോകേണ്ട കാര്യമില്ല. പരസ്പരം സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ആ കാര്യത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ കെഎസ്ഇബിയുടെയും ഒക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് പരിഹരിക്കാൻ സാധിക്കും. രണ്ടുപേരുടെയും താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.